ഹായ് ഫ്രണ്ട്സ്, നാല് വർഷ ബിരുദം ഗവേഷണ ഇൻറ്റേൺഷിപ്പിന് സ്റ്റൈപ്പൻഡ്. ഗവേഷണ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന നാലാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡും ഇൻഷുറൻസ് പരിരക്ഷയും അക്കാദമിക് ക്രെഡിറ്റുകളും ലഭ്യമാക്കണമെന്ന് സർവകലാശാലകൾക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും യു ജി സിയുടെ നിർദ്ദേശം. ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന കമ്പനികളാണ് മുൻകൂട്ടി നിശ്ചയിച്ച തുക വിദ്യാർത്ഥികൾക്ക് നൽകേണ്ടത്. യു ജി സി മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥികളുടെ ഗവേഷണം സുഗമമാക്കുന്നതിന് സംസ്ഥാനതല സർവകലാശാലകൾ, കോളേജുകൾ, വ്യവസായങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു ക്ലസ്റ്റർ രൂപവൽക്കരിക്കണം. വിദ്യാർത്ഥികൾക്ക് ഗവേഷണ ഇൻറ്റേൺഷിപ്പ് ലഭ്യമാക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നോഡൽ ഓഫീസർമാരെ നിയമിക്കണം. നോഡൽ ഓഫീസർമാരാണ് ഇൻറ്റേൺഷിപ്പിനായി കമ്പനികളുമായി ചർച്ച നടത്തി അവസരമൊരുക്കി നൽകേണ്ടത്. കൃത്യസമയത്ത് പ്രോജക്റ്റുകൾ പൂർത്തിയാക്കുന്നതിന് വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് ഇൻറ്റേൺഷിപ്പ് സൂപ്പർവൈസർമാരെയും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിയമിക്കണം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴിലുള്ള അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിൽ വിദ്യാർത്ഥികളുടെ സ്കോറുകൾ രേഖപ്പെടുത്തണം. ഇൻറ്റേൺഷിപ്പ് നടത്തുന്ന കമ്പനികളുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ പ്രോഗ്രാമിൻ്റെ കാലാവധി നീട്ടാവുന്നതാണ്. എന്തായാലും അതായത് ഫോർ ഇയേഴ്സ് ഡിഗ്രിയുടെ ഭാഗമായിട്ട് നാലാം വർഷം നമ്മൾ സ്ഥാപനങ്ങളിലേക്ക്, കമ്പനികൾ പോലുള്ള അതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് നമ്മൾ ഇൻറ്റേൺഷിപ്പിന് പോവുകയാണെങ്കിൽ ആ കമ്പനികൾ നിശ്ചയിച്ച തുക സ്റ്റൈഫൻഡായിട്ട് കുട്ടികൾക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. എന്തായാലും ഒട്ടേറെ സാധ്യതകൾ, അതായത് ഒട്ടനവധി അവസരങ്ങളുമായിട്ട് കുട്ടികൾ നന്നായി ഇൻറ്റേൺഷിപ്പിന് പെർഫോം ചെയ്യുകയാണെങ്കിൽ ആ കമ്പനികൾ അവർക്ക് സ്ഥിരമായി ജോലി നൽകാനൊക്കെയുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാനാവില്ല. അത്തരത്തിലുള്ള അവസരങ്ങളും ഉണ്ടായേക്കാം. മുൻകാലങ്ങളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുമുണ്ട്. എന്തായാലും ഒരുപാട് അവസരങ്ങളുമായിട്ട് പുതിയ ഫോർ ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാം വരികയാണ്. എല്ലാവർക്കും അത് വളരെ ഉപകാരപ്രദമാകട്ടെ. അത് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, ഒട്ടേറെ തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിലേക്കും നമ്മളെ നയിക്കട്ടെ. Wish you all the best.